നോമ്പ് തുറന്ന കഴിഞ്ഞാൽ മസാല സോഡകൾ അല്ലെങ്കിൽ മുളകിട്ട മാങ്ങകൾ അല്ലെങ്കിൽ ഉപ്പിലിട്ടതിനൊക്കെ വലിയ പ്രിയവും ആളുകൾ കൂടുതലായിട്ട് പോയി കഴിക്കുന്നതായിട്ട് ഇപ്പോൾ കാണാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് കിട്ടുന്ന മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നത്, ഇപ്പോൾ ഈ വയറിലെ അൾസറോ അസിഡിറ്റിയോ പുണ്ണൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ വയറൊക്കെ കാലിയായി കുറേ സമയം കാലിയായി കിടന്ന് ഭക്ഷണമൊക്കെ കഴിച്ച ഉടനെ തന്നെ ഇത്തരം കാര്യങ്ങൾ കഴിക്കുന്നത് മൂലം വയറിലെ അസിഡിറ്റി, അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഒന്നിച്ച് ഒരുപാട് ആളുകൾ പോയി കഴിക്കുന്നത് മൂലം, പ്രത്യേകിച്ച് സമ്മറാണ്, വെള്ളം കുറവുള്ളൊരു സീസണാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ മഞ്ഞപ്പിത്ത രോഗങ്ങൾ, വയറിളക്ക രോഗങ്ങൾ, അതുപോലെ ടൈഫോയിഡ് പോലെയുള്ള അസുഖങ്ങളൊക്കെ പടർന്ന് പിടിക്കാനുള്ള സാഹചര്യം മുന്നിലുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. ഇത് ഓർക്കാതെയാണ് പലപ്പോഴും നമ്മൾ കൂട്ടം കൂടി ഇത്തരം കാര്യങ്ങൾ കഴിക്കാനും ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കാനൊക്കെ കൂട്ടമായിട്ട് പോകുന്നത് എന്ന് ഓർക്കുക. ലോങ് ആയിട്ട് നമ്മളിപ്പോൾ ഈ സോഡകളൊക്കെ തന്നെ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ഒരിക്കലും ശരീരത്തിന് ആരോഗ്യകരമല്ല എന്നുള്ളത് ഓർക്കുക. കിഡ്നിക്കടക്കം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനാരോഗ്യകരമായിട്ടുള്ള ഇത്തരം ഭക്ഷണശീലങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് നോമ്പുള്ള സമയത്തൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് അപകടം വിളിച്ചു വരുത്തുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഇത് നിങ്ങളുടെ ഇത്തരം കാര്യങ്ങളിൽ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഈ വീഡിയോ ഒന്ന് പങ്കുവെക്കൂ.